എംബസി കറക്റ്റായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ ജെറുസലേമിലാണ്, അതുകൊണ്ട് തന്നെ ജെറുസലേമിൽ അങ്ങനെ വലിയ അറ്റാക്കുകൾ ഇല്ലായിരുന്നു. അപ്പം വലിയ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നില്ല. പിന്നെ അവിടുത്തെ ഇസ്രായേൽ ഗവൺമെന്റ് ആയാലും ഞങ്ങൾക്ക് കറക്റ്റായിട്ടുള്ള എല്ലാ നിർദ്ദേശങ്ങളും കറക്റ്റ് സമയത്തിന് തരുന്നുണ്ടായിരുന്നു. അങ്ങനെ അല്ലേ, ജെറുസലേമിൽ അങ്ങനെ പ്രശ്നം ഉണ്ടായിരുന്നില്ല. ടെല്ലവീവിലും ഹൈഫ അങ്ങനെയുള്ള ഏരിയാസിലായിരുന്നു കൂടുതൽ പ്രശ്നങ്ങൾ. ജെറുസലേമിൽ അങ്ങനെ കുഴപ്പമുണ്ടായിരുന്നില്ല.
ഇനി അവിടെ ഒത്തിരി മലയാളികളുണ്ടോ?
നിങ്ങൾ അവിടുന്ന് ജോർദാനിലേക്കാണ് മാറ്റിയത്.
ഞങ്ങൾ ഫസ്റ്റ് ജോർദാനിലെ ലാൻഡ് ബോർഡർ ക്രോസ് ചെയ്തു. പിന്നെ അവിടെ ഞങ്ങൾക്ക് ഫസ്റ്റ് ഡേ തിരിച്ചു വരാൻ പറ്റിയില്ല.
അവിടെ എത്ര ദിവസം ഉണ്ടാവും?
വൈകിട്ടായിരുന്നു. അപ്പൊ രാത്രിയിൽ ഫ്ലൈ ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് വരാൻ പറ്റിയില്ല. പിറ്റേ ദിവസമാണ് ഞങ്ങൾ ജോർദാനിൽ നിന്ന് കുവൈറ്റിൽ വന്നു. പിന്നെ കുവൈറ്റിൽ നിന്ന് ഇങ്ങോട്ട് വരുമായിരുന്നു.
ഇനി ഒരുപാട് മലയാളികളുണ്ടോ?
വരും ദിവസങ്ങളിലാണ് കൂടുതൽ മലയാളികൾ വരുന്നത്.
ഈ ഇപ്പൊ വന്ന ഫ്ലൈറ്റിലെ മലയാളികളുണ്ടായിരുന്നു.
ഈ വന്ന വിമാനത്തിലെ രണ്ട് മലയാളികളുണ്ടായിരുന്നു, നിങ്ങളല്ലാതെ ഒരാളുണ്ട്.
ഒരാളുണ്ടോന്ന് എനിക്ക് ഡൗട്ടാണ്, എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല, ഞാൻ കണ്ടിരുന്നില്ല. നോർക്കേന്ന് ഒരാളൂടി ഉണ്ട് എന്നാണ് ഞാൻ അറിയുന്നത്.
എന്താണ് യഥാർത്ഥത്തിൽ അവിടുത്തെ ഒരു സാഹചര്യം? ശ്രീലക്ഷ്മി എന്താ കണ്ട കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന്.
അല്ല, ഞാൻ ജെറുസലേമിൽ ആയതുകൊണ്ട് തന്നെ എനിക്കങ്ങനെ വലുതായിട്ടൊരു ഇന്റൻസിറ്റി അങ്ങനെ ഫീൽ ചെയ്തിരുന്നില്ല. പക്ഷെ ടെലവീവിലും ഹൈഫയിലൊക്കെ പഠിക്കുന്ന കുട്ടികൾ എന്താ അവര് ഇങ്ങനെ മിസൈലിന്റെ സൗണ്ടുകളും ഇങ്ങനെ ഇന്റർസെപ്റ്റ് ചെയ്യുന്ന സൗണ്ടുകളും ഭീതി ഉള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ ജെറുസലേമിലായതുകൊണ്ട് തന്നെ ലൈക്ക് എവറിഥിങ് വാസ് നോർമൽ.
അവിടുത്തെ അധികൃതർ വേണ്ട സഹായങ്ങൾ, പ്രത്യേകിച്ച് ഇന്ത്യക്കാർക്കൊക്കെ സഹായങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പൊ ജോർദാനിലേക്ക് ആളുകൾ ഒഴിപ്പിക്കുന്നു എന്ന് പറയുന്നു. അവിടെ നിന്നാണല്ലോ നിങ്ങളൊക്കെ വരുന്നതും സാഹചര്യങ്ങളൊക്കെ.
അതെല്ലാം നമ്മുടെ എംബസി തന്നെയാണ് എല്ലാം ചെയ്യുന്നത്. അപ്പം എംബസി കറക്റ്റായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്.
കൂടെ പഠിച്ചതിൽ മലയാളികൾ ഉണ്ടായിരുന്നു?
വേറെ മലയാളികൾ അവർ വരും ദിവസങ്ങളിൽ വരുന്നുണ്ട്.
അവരെങ്ങനെയാണ് അവരുടെ ആര് വരുന്നുണ്ട്? നിങ്ങളൊക്കെ ആദ്യം എംബസിയുമായി ബന്ധപ്പെടുന്നവരാണ്.
ഞാൻ ആദ്യമേ ബുക്ക് ചെയ്തിരുന്നു, ഫോം ഫില്ല് ചെയ്തിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഫസ്റ്റ് ഡേ എനിക്ക് ഫ്ലൈറ്റ് കിട്ടി.
ഈ ടെൽഅവീവിൽ ഉള്ള മലയാളികളെല്ലാം അവിടുന്ന് മാറിക്കഴിഞ്ഞു. അത്
ഇല്ല, അങ്ങനെയുള്ള സാഹചര്യങ്ങളൊന്നും ഇല്ല. അവിടെ അങ്ങനെ അത്രയും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന മാതിരി അത്രയും എക്സ്ട്രീം അങ്ങനെയൊന്നും ഇല്ല. എല്ലാവരും മാറുക അങ്ങനെയൊന്നും ഇല്ല.
നിങ്ങളൊക്കെ അപ്പൊ താമസ സ്ഥലത്ത് തന്നെയായിരുന്നു അതോ വേറെ എങ്ങോട്ടെങ്കിലും മാറ്റി?
ഇല്ലില്ല, ഞങ്ങൾക്ക് താമസിക്കുന്നിടത്ത് ഞാൻ യൂണിവേഴ്സിറ്റിയുടെ ഡോർമെട്രിയിൽ തന്നെ താമസിക്കണം, അപ്പാർട്ട്മെന്റിൽ. അപ്പം അവിടെ തന്നെ ഞങ്ങൾക്ക് സേഫ് റൂംസ് ഉണ്ട്. അപ്പം ഞങ്ങൾക്ക് കറക്റ്റായിട്ട് റെഡ് അലേർട്ടുകൾ വരുമ്പോൾ ഞങ്ങൾ അവിടെ പോവുകയും ഞങ്ങൾക്ക് എക്സിറ്റ് ചെയ്യാനും ഞങ്ങൾക്ക് കറക്റ്റായിട്ട് നോട്ടിഫൈ ചെയ്യും. അപ്പം ഞങ്ങൾ തിരിച്ച് ഷെൽട്ടറിൽ നിന്ന് തിരിച്ചിറങ്ങുകയും ചെയ്യുന്നു. എല്ലാം കറക്റ്റായിട്ട് തന്നെ ഇസ്രായേൽ ഗവൺമെന്റും ഞങ്ങളെല്ലാം അറിയിക്കാറുണ്ട്. അതുപോലെ തന്നെ യൂണിവേഴ്സിറ്റികളായാലും യൂണിവേഴ്സിറ്റി സ്റ്റുഡൻസിനും ഞങ്ങൾക്ക് കൃത്യമായ നിർദ്ദേശങ്ങൾ എപ്പോഴും തരാറുണ്ടായിരുന്നു.
നിങ്ങൾ എങ്ങനെയാണ് നിങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് ജോർദാനിലേക്ക് എത്തിക്കുന്നതിന് ബസ്സിലാണോ?
എംബസി തന്നെ ബസ് അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു ജോർദാനിലേക്ക്. ജോർദാനിൽ നിന്നും അവിടുത്തെ ബസ്സിൽ നമ്മൾ എയർപോർട്ടിലേക്ക് പോകാനായിരുന്നു. പക്ഷെ ഞങ്ങൾക്ക് ഫസ്റ്റ് ഡേ ലേറ്റ് ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ എയർപോർട്ട് ഹോട്ടലിൽ താമസിച്ചു. പിന്നീട് എല്ലാം എംബസി തന്നെ ബസ്സിൽ അറേഞ്ച് ചെയ്ത് എല്ലാം ഞങ്ങളെ കൊണ്ടുവരികയായിരുന്നു.
ഈ ഇസ്രേലി ഗവൺമെന്റ് നിങ്ങളോടൊക്കെ അവിടുന്ന് എന്ന് പറഞ്ഞിട്ടുണ്ടോ അതോ അവിടെ തങ്ങുന്നെങ്കിലും?
ഇല്ല, അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല.
പഠിക്കുന്ന സ്ഥാപനം അടച്ചിടുക അങ്ങനെയൊന്നും?
ഞങ്ങൾക്ക് ക്ലാസ്സിലൊക്കെ സൂമിലാണ്. ഇപ്പം ഗ്യാതറിങ്സ് പാടില്ല. അവിടെ എമർജൻസി ഉണ്ടായതുകൊണ്ട് തന്നെ ഗ്യാതറിങ്സ് പാടില്ല. യാ.
പെട്ടെന്ന് തിരിച്ചു പോയി കാര്യങ്ങൾ പഴയ പോലെ ആവും തോന്നുന്നുണ്ടോ?
ഇപ്പൊ എനിക്ക് തോന്നുന്നു ഒരു സീസ് ഫയറിന്റെ ഒരു ഇതൊക്കെ നടക്കുന്നുണ്ട് തോന്നുന്നു. അപ്പം വരും ദിവസങ്ങളിൽ നോക്കാം, അറിയില്ല. That's all.